പിള്ളേരല്ലേ, അങ്ങനെ നമ്മുടെ K L bro Riju Rithvik, നമുക്കറിയാം എന്താ വെച്ചാൽ യൂട്യൂബ് ചാനൽ നമ്മുടെ കേരളത്തിലെ തന്നെ ഇൻഡിവിജ്വൽ ചാനലായിട്ട് ഏറ്റവും ടോപ്പ് സബ്സ്ക്രൈബേഴ്സ് നിൽക്കുന്ന ഒരേ ഒരു ചാനലാണ് കേട്ടല്ലേ. ഇപ്പോൾ അവർ വന്നിട്ട് ഏകദേശം അഞ്ച് കോടി, അത് പറഞ്ഞാൽ ഫിഫ്റ്റീൻ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ് ഈ കേരള ഫിഫ്റ്റീൻ മില്യൺ ഫാമിലി ആയിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് കിലോടല്ലേ, ഞാൻ ഇന്ത്യയിൽ അവരും പറഞ്ഞു ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ കിട്ടുന്നത് ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ചാനലല്ല, ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ playbutton അവർക്ക് കിട്ടണമെന്ന് പറഞ്ഞു. അവർക്ക് അവർക്ക് കിട്ടിയിട്ടില്ല. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, കാണാത്തവരുടെ പോയി കണ്ടു നോക്കാം. ഒരു ഒരു വെട്ടിക്കെട്ട് സാധനം കിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലൂ കളർ ഒരു ക്രിസ്റ്റൽ ടൈപ്പ് ക്രിസ്റ്റലാണ് ഉണ്ടാക്കിയത് മേഡ് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഋത്വിക് ബ്രോ നമ്മൾ നേരെ മുംബൈയിലൊക്കെ പോയിട്ട് ഡൽഹി ഡൽഹി പോയിട്ടൊക്കെയാണ് അത് മേടിച്ചിട്ട് വന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ തന്നെ ആ ഒരു കമ്മ്യൂണിറ്റി, യൂട്യൂബിൻ്റെ ആ ഒരു സിഇഒ ഒക്കെ വിളിച്ചിട്ട് ഒരു പരിപാടിയൊക്കെ വെച്ചിട്ട് അവിടെ നിന്നാണ് കൊടുത്തതെന്നാണ് പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി മൂല്യമുള്ള സാധനമാണ്. അമ്പത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറപ്പെട്ട പരിപാടിയല്ല, മനസ്സിലായില്ലേ? നമ്മുടെ ചാനലിൽ ആകെ പത്ത് മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. സത്യമായിട്ട് കേട്ടോ, അവൻ്റെ ഹാർഡ് വർക്ക് മനസ്സിലായി. നമ്മളൊരു ഒരു സാധനത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉറപ്പായി നമുക്ക് കിട്ടുമെന്ന് പറയില്ലേ, അതുപോലെയാണ് ഇവർ. എന്താ വെച്ചാൽ ഇവർ വീഡിയോസ് കാര്യങ്ങളൊക്കെ റെഗുലറായി ഇടുന്നുണ്ട്, ഷോർട്സ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഇടുന്നുണ്ട്. നൈസാണ് കേട്ടല്ലോ വീഡിയോസൊക്കെ. എന്താ വെച്ചാൽ ഫാമിലി വീഡിയോസ് അങ്ങനെ കംപ്ലീറ്റ് വ്ളോഗ് കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ K L bro Rithvik, K L bro Riju Rithvik, നമ്മളിവരെ ആദ്യമായിട്ട് കാണുന്നപ്പോഴാണ് ഒപ്പം അറിയില്ലല്ലോ അല്ലേ. ഞാനിതുവരെ അങ്ങനെ യൂട്യൂബ് ചാനൽ അത്ര അങ്ങനത്തെ ഇങ്ങനത്തെ ഫാമിലി വ്ളോഗ്സ് ഒന്നും കാണുകയില്ല. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ടെക്നിക്കൽ പരമായിട്ട്, ഇല്ലെങ്കിൽ ഗെയിം പരമായിട്ട്, ഇല്ലെങ്കിൽ ഫുഡ് വീഡിയോ ഫുഡ് വീഡിയോ ആണെങ്കിൽ മെയിൻ. അപ്പം നമ്മൾ അതിനടിക്കാണ് ഈ ഒരു ഷോർട്സ് വരുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ കെ എൽ ബ്രോൻ്റെ ഈ ഋത്വിക് ബ്രോൻ്റെ ഈ ഒരു ഷോർട്സ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഞാൻ എന്താ അപ്പോൾ ഷോർട്സിനൊക്കെ നല്ല യൂസ് ഉണ്ട്. ശരി, ഇതോടെ കയറി നോക്കുമ്പോൾ കേട്ടത് ആ സമയത്ത് ഇവർക്ക് പത്ത് മുപ്പത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഇട്ടാ, മുപ്പത് മുപ്പത്തഞ്ച് മില്യൺ സബ്സ്ക്രൈബേഴ്സ്. അപ്പം ഞാൻ ഞെട്ടി, അവിടെ കേരളത്തിൽ ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടായിരുന്ന, മലയാളികൾക്ക് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, അത്ര സബ്സ്ക്രൈബേഴ്സ് ഉള്ളതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഞെട്ടി. പിള്ളേരുടെ അടുത്തൊക്കെ പറഞ്ഞു. അപ്പോൾ അവരോട് ആടാ നോക്കുക പണ്ട് ഞങ്ങളും കുറേ വീഡിയോസ് കണ്ടില്ല കേട്ടോ. പിന്നെ അവർ പെട്ടെന്നാണ് എന്താ വെച്ചാൽ പെട്ടെന്ന് പറഞ്ഞാൽ അവർ അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഹാ അതിനുവേണ്ടി ഡെയിലി വീഡിയോസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് കിട്ടി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. നമ്മൾ കൺസിസ്റ്റൻസി മെയിനായിട്ട് കീപ്പ് ചെയ്യണമെങ്കിൽ കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ഇടുക, അതിനുവേണ്ടി ഇതാവുക, മനസ്സിലായില്ലേ? അപ്പോൾ അവർ അങ്ങനെ അങ്ങനെ ഇട്ടില്ല, അവർ ഫിഫ്റ്റീൻ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കണേ. അപ്പോൾ അവരങ്ങനെ ആ ഒരു ക്രിസ്റ്റലിൻ്റെ ഒരു playbutton, ആ playbutton പറഞ്ഞാൽ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും കില്ലാട്ടില്ല, നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാൻ പറ്റും. നമ്മൾ മിസ്റ്റർ ബീസ്റ്റിന്റെ നേരത്തെ കണ്ടതാണ് വേറെ ടൈപ്പിലൊക്കെ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ഡിസൈൻ ഒക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ അവർ പറഞ്ഞത് കില്ലാട്ടല്ലേ. അപ്പോൾ അതിൽ നമുക്ക് ഫോട്ടോ ഫോട്ടോ വെക്കാൻ പറ്റും. അപ്പോൾ ഒരു ഫോട്ടോ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ ഒരു ഫാമിലി ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും കില്ലാട്ടല്ലേ. ഇങ്ങനെയാണ് ആ ടൈപ്പ് മനസ്സിലായി. ഇങ്ങനെ ഒരു പിരമിഡ് ഷേപ്പിൽ പോയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ജസ്റ്റ് കറക്കൊക്കെ നോക്കി കഴിഞ്ഞാൽ ക്രിസ്റ്റൽ ടൈപ്പ് ആ ഒരു ഡയമണ്ട് ഇങ്ങനെ ഉള്ളിലെ ഒരു റിഫ്ലക്റ്റ് ആവുന്ന പോലെ നമുക്ക് തോന്നും. എന്തായാലും കണ്ടാൽ സന്തോഷം ആ ഒരു playbutton. എന്താ വെച്ചാൽ നമുക്ക് അഭിമാനിക്കാം, കേരളത്തിൽ ഒരാൾക്ക് തന്നെയാണല്ലോ അത് കിട്ടിയത്, കേരളത്തിൽ ഒരു ചാനലില്ലേ, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ കേരളത്തിൽ ഒരാളാണ് ഇത്ര വളർന്നത്. India's first fifty million play button എന്നാ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പോൾ വേറെ ആർക്കും ഈ ഫിഫ്റ്റി മില്യൺ അടിച്ചിട്ടില്ല. വേറെ ചാനലുകൾക്കൊക്കെ ചില ചാനലുകൾ അടിച്ചിട്ടുണ്ടാകും, മറ്റേ ടി സീരീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടാകും. ബട്ട് ഇൻഡിവിജ്വൽ ചാനലിനെ ഞാൻ പറയുന്ന ഒരു ഫാമിലി വ്ളോഗ് അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ ചാനലിനെ അടിച്ചത് ഇവർക്ക് തന്നെ ആയിരിക്കും ഇല്ലല്ലേ. നമുക്കതിൽ അഭിമാനിക്കാം. നമ്മുടെ കയ്യിലുണ്ട് playbutton. എന്താ ഈ ബട്ടണൊക്കെ ഉള്ളൂ നമ്മുടെ കയ്യിലാ, playbutton ഒന്നുമില്ല.
അടിക്കില്ലട്ടോ, നമ്മളും വൺ ഡേ അടിക്കും. എന്തായാലും അവർക്ക് നമ്മൾ കൺഗ്രാറ്റ്സ് പറയുകയാണില്ലട്ടല്ലേ. ഇനിയും ഉയരങ്ങളിലെത്തട്ടെ, ഒരു നൂറ് മില്യൺ ആവട്ടെ, നൂറ് മില്യൺ പറഞ്ഞാൽ പത്ത് കോടി അങ്ങനെ ആയാൽ മുന്നോട്ട് പോട്ടെ ഇല്ലട്ടല്ലേ. നല്ല നല്ല വീഡിയോസ് എടുത്തേ, നല്ല നല്ല വീഡിയോസ് ആണ് ഇല്ലട്ടർ ഓൾറെഡി. ഇനി നല്ല നല്ല വീഡിയോസ് വരട്ടെ. എന്താ വെച്ചാൽ ഫാമിലി വ്ളോഗ് സെറ്റാണ് ഇല്ലട്ടോ. ഒരു ഫാമിലി നടക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു ക്യൂരിയോസിറ്റി, ഒരു നമുക്കൊരു എന്റർടൈൻമെന്റ് മനസ്സിലല്ലേ അതുപോലെ. അപ്പോൾ ഇനിയും മുന്നോട്ട് പോട്ടെ അവർ ഇല്ലട്ടല്ലേ, അതേ പറയാനുള്ളൂ. നിങ്ങളും ഇതുപോലെ നിങ്ങൾക്കും വിചാരിച്ച ഉയരങ്ങളിലെത്താം, നിങ്ങൾക്കും playbutton വാങ്ങാം, യൂട്യൂബിൽ നിന്ന് ക്യാഷ് ഏൺ ചെയ്യാം, അതേ പറയാനുള്ളൂ ഇല്ലട്ടല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ.